മലയാളത്തിൽ ഇതൊരു വെറൈറ്റി പടമാണ്. ഇതുവരെ ഇങ്ങനെ ഒരു സംഭവം ഇറങ്ങിയിട്ടില്ല. സെക്കൻഡ് വാച്ചാണ് ആക്ച്വലി.
ഇപ്പോഴത്തെ ജെൻസി മൈൻഡിനെ ക്യാച്ച് ചെയ്യണ രീതിയിൽ മലയാള സിനിമ മാറുന്നു.
ഇത്ര തേർട്ടി സി ആറിന് എടുത്തെന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. അതുതന്നെയാണ് മെയിൻ. എന്തായാലും ഒരു one fifty two hundred crores അടിക്കും.
ഒരു കാലത്ത് കോടി ക്ലബ് പടങ്ങൾ മലയാളത്തിന് ഏറെ വിദൂരമായിരുന്നു. ബോളിവുഡ് അടക്കമുള്ള സിനിമാ ഇൻഡസ്ട്രികൾ കോടികൾ കൊയ്യുമ്പോൾ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ മാത്രമായിരുന്നു മോളിവുഡിന്റെ വിധി.
Am I right? Yes, you are right.
എന്നാൽ ഇന്ന് ആ കഥ മാറി. പ്രമേയത്തിലും മേക്കിങ്ങിലും യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാത്ത മോളിവുഡിനെ കണ്ട് ഞെട്ടിത്തരിക്കുകയാണ് മറ്റ് ഇൻഡസ്ട്രികൾ. കഴിഞ്ഞ മൂന്ന് വർഷത്തോളമായി സിനിമകൾക്കെല്ലാം മികച്ച കളക്ഷനാണ് ലഭിക്കുന്നതും. അന്യമായിരുന്ന കോടി ക്ലബ്ബുകൾ തുടരെ തുടരെ മലയാളത്തിന് ലഭിക്കുന്നുമുണ്ട്. അതിലേറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ലോകയും ഹൃദയപൂർവ്വവും. ലോക നൂറ് കോടിയാണെങ്കിൽ ഹൃദയപൂർവ്വം അമ്പത് കോടിയും പിന്നിട്ട് പ്രദർശനം തുടരുകയാണ്.
അന്തരാസ് കൂന്തരാസ് അവന്റെ അമ്മേരെ തള്ളേ കലിപ്പ് തീരണില്ലല്ലേ?
ഈ സാഹചര്യത്തിൽ കേരളത്തിൽ നിന്നും മികച്ച കളക്ഷൻ നേടിയ സിനിമകളുടെ ലിസ്റ്റ് പുറത്തു വരികയാണ്. സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസിൻ്റെതാണ് റിപ്പോർട്ട്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ തുടരുമാണ് ലിസ്റ്റിൽ ഒന്നാമത്. നൂറ്റി പതിനെട്ട് കോടിയാണ് കേരളത്തിൽ നിന്നും മോഹൻലാൽ ചിത്രം കളക്ട് ചെയ്തതെന്നാണ് സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസിന്റെ റിപ്പോർട്ട്. എൺപത്തിയാറ് കോടിയുമായി എമ്പുരാനാണ് രണ്ടാമത്.
അത് കിടുക്കി തിമിർത്ത് കലക്കി.
റിലീസ് ചെയ്ത് വെറും പതിനൊന്ന് ദിവസം പിന്നിട്ട lokah chapter ഒന്ന് ചന്ദ്രയാണ് മൂന്നാം സ്ഥാനത്ത് എന്നത് ശ്രദ്ധേയമാണ്. മുപ്പത് കോടിയോളം രൂപ ലഭിച്ചാൽ കേരളത്തിൽ എമ്പുരാനെ വീഴ്ത്താൻ ലോകയ്ക്ക് സാധിക്കും. ലിസ്റ്റിൽ ഒരു തമിഴ് ചിത്രം മാത്രമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അത് തമിഴകത്തിന്റെ സൂപ്പർ സ്റ്റാർ രജനീകാന്ത് നായകനായി എത്തിയ കൂലി ആണ്. ആ ചിത്രം ഇരുപത്തഞ്ച് കോടിയോളം കേരളത്തിൽ നിന്നും ചിത്രം നേടിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്.